അങ്ങനെ ബംഗ്ലാദേശ് കൂടി തകരുമ്പോൾ, ബംഗ്ലാദേശിൽ സൈനിക ഭരണം പിന്നെ വരുമ്പോൾ, sheikhhasina അവിടെ നിന്ന് പലായനം ചെയ്ത് കഴിഞ്ഞപ്പോൾ വരാൻ പോകുന്ന വലിയൊരു മാറ്റം ഈ നമ്മുടെ ഏഷ്യയിൽ ഇന്ത്യയോട് അടുത്ത് കിടക്കുന്ന പല രാജ്യങ്ങളും ആ രാഷ്ട്രീയ സ്ഥിര അസ്ഥിരത അഭിമുഖീകരിക്കുന്ന എന്നതാണ്. അതിൽ കൂടുതൽ തന്നെയും ഇസ്ലാമിക രാജ്യങ്ങളായിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ ഒന്ന്. അഫ്ഗാനിസ്ഥാനിൽ രാഷ്ട്രീയ അസ്ഥിരതയൊന്നുമില്ല, ഭരണമൊക്കെ അവർക്ക് നിലനിർത്തി പോകാൻ പറ്റും. പക്ഷേ ജനത്തിന് സ്വാതന്ത്ര്യമില്ല, എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല, സ്ത്രീകൾക്ക് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല, സ്ത്രീകൾ ജോലിക്ക് പോകാൻ പാടില്ല, വീടിന് പുറത്തിറങ്ങാൻ പാടില്ല തുടങ്ങിയിട്ടുള്ള കാടൻ നിയമങ്ങൾ, പ്രാകൃത നിയമങ്ങളാണ് താലിബാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നിയമങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു മനുഷ്യന് മിണ്ടാൻ പോലും പറ്റുന്നില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കല്ലെറിഞ്ഞ് കൊല്ലുക, വെടിവെച്ച് കൊല്ലുക, ഇതൊക്കെ തന്നെ. പിന്നെ താലിബാനികൾക്ക് തോന്നുമ്പോൾ തോന്നുന്ന വീട്ടിൽ നിന്നുള്ള പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ടുപോകും, ഭർത്താവ് തീർത്താൽ ഭർത്താവിനെ വെടിവെച്ച് കൊല്ലും. എന്നിട്ട് ഇവർ കൊണ്ടുപോയിട്ട് അവരുടെ പിന്നെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അതാണ് സ്ഥിതി. അടിമകളെ പോലെ ഇരിക്കുകയാണ് പുരുഷന്മാരെ പലരും. കാരണം അവിടുത്തെ കണക്കുകളൊന്നും ആംനസ്റ്റി ഇൻ്റർനാഷണൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മനുഷ്യാവകാശ പിന്നെ ഫോറങ്ങൾക്കൊന്നും കിട്ടുന്നില്ല കൃത്യമായിട്ട്. ആരും അവിടെ അവർ കടന്നു വരാനുള്ള അവസരം കൊടുക്കുന്നില്ല അവർക്ക്. അവിടെ നിന്നുള്ള വിവരങ്ങൾ പുറം ലോകം കൃത്യമായിട്ട് അറിയുന്നില്ല. എത്ര പേരിങ്ങനെ പീഡനത്തിനിരയാവുന്നു, എത്ര പുരുഷന്മാർ കൊല കൊല ചെയ്യപ്പെടുന്നു, എത്ര കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള കണക്കൊന്നും അവിടെ നിന്ന് പുറത്തു വരുന്നില്ല. ഒപ്പിയമാണ് അവരുടെ പ്രധാനപ്പെട്ട കച്ചവടം. പാകിസ്ഥാൻ അടുത്തത്. ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയതാണ്. അന്ന് സ്വാതന്ത്ര്യം നേടുമ്പോൾ പാകിസ്ഥാൻ ഈ ബംഗ്ലാദേശും കൂടി ഉൾപ്പെട്ട ഒരു രാജ്യമാണ്. ആ സ്വാതന്ത്ര്യം നേടിക്കഴിയുമ്പം പിന്നീട് അവിടെ നടന്നിട്ടുള്ള എത്രയോ ഏതെങ്കിലും ഒരു സർക്കാർ പോലും കാലാവധി പൂർത്തീകരിച്ചിട്ടില്ല. സിയാ ഉൾ ഹക്കിനെ പിന്നെ ആദ്യം ഭൂട്ടോയെ കൊല്ലുന്നു. ഭൂട്ടോയെ കൊന്ന് അധികാരം പിടിച്ച സിയാ ഉൾ ഹക്ക് വിമാനാപകടത്തിൽ മരണപ്പെടുന്നു. അത് അട്ടിമറിയായിരുന്നു എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരങ്ങൾ. ബേനസീർ ഭൂട്ടോ വെടിയേറ്റ് കൊല്ലപ്പെടുന്നു. ഇവിടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നല്ല, ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒഴിച്ച അത്തരം സംഭവങ്ങളും അല്ലാതെ ഇവിടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ പോലും അതേ പാർട്ടിക്ക് തന്നെ വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റിയിട്ടുണ്ട്. രാജ ഇന്ദിരാഗാന്ധി എൺപത്തിനാലിൽ മരിക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിന് വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു. അവരുടെ മകൻ പ്രധാനമന്ത്രിയാവുന്നു. രാജീവ് ഗാന്ധി തൊണ്ണൂറ്റി ഒന്നിൽ മരണപ്പെടുമ്പം അത് കഴിഞ്ഞിട്ട് ഒരു പിന്നെ നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ സർക്കാർ അധികാരത്തിൽ വരുന്നു. രാഷ്ട്രീയ അട്ടിമറികൾ ഉണ്ടാവുന്നില്ല. സൈനിക അട്ടിമറിക്ക് ഇന്ന് വരെ ഇന്ത്യ സാക്ഷ്യം വഹിച്ചിട്ടില്ല. അതാണ് ജനാധിപത്യത്തിൻ്റെ വിജയം, അതാണ് മതേതര രാഷ്ട്രത്തിൻ്റെ വിജയം. ക്ഷമിക്കണം, കാരണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് നേപ്പാൾ പോലും രാജഭരണത്തിന് കീഴിലുണ്ടായിരുന്ന നേപ്പാൾ പോലും ലോകത്തെ പിന്നെ ഏക ഹിന്ദു രാജ്യമായിരുന്ന നേപ്പാൾ, ആ നേപ്പാൾ പോലും ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷം ഉള്ളിടത്ത് കുറച്ചുകൂടി സമാധാനമുണ്ട്. അവർ കുറച്ചുകൂടി സഹിഷ്ണുതയുള്ള ആളുകൾ. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ ഉൾപ്പെടെ പിന്നെ ഞാൻ ഉൾപ്പെടെയുള്ളവർ എൻ്റെ മുതുമുത്തച്ഛന്മാരുടെ കാലത്ത് പിന്നെ മതം മാറി ക്രിസ്തുമതം സ്വീകരിക്കാനുള്ള അവസരം കിട്ടിയോണ്ടാണല്ലോ കേരളത്തിലുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ ഹിന്ദു മതത്തിൽ നിന്ന് പരിവർത്തനം പിന്നെ മതപരിവർത്തനം നടത്തി ഇസ്ലാം മതവും ക്രിസ്തു മതവും ഒക്കെ സ്വീകരിച്ചവരാ. പക്ഷേ എല്ലാവരും പറയും ഞങ്ങളെല്ലാം പൂർവ്വപിതാക്കന്മാർ രാജാക്കന്മാരായിരുന്നു എന്ന്. ഇപ്പം എൻ്റെ ആ വല്യപ്പനൊക്കെ അങ്ങനെ പറയായിരുന്നു, ഗ്രാൻഡ് ഫാദറൊക്കെ പറയായിരുന്നു, അപ്പച്ചൻ നമ്മൾ രാജകുടുംബത്തിൽപ്പെട്ട ഒരാളെന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെയാണ് പറഞ്ഞിങ്ങനെ പ്രചരിപ്പിക്കുക. ഇത് കേട്ടാൽ തോന്നും അന്ന് കേരളത്തിൽ മുഴുവൻ രാജാക്കന്മാരായിരുന്നു ഉണ്ടായിരുന്നത്, പ്രജകളാരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
ഈ സവർണ വിഭാഗത്തിൽപ്പെട്ടവർ, ക്ഷത്രിയ വിഭാഗത്തിൽപ്പെട്ട രാജാക്കന്മാരായിട്ടുള്ള ആളുകൾ, അവർക്ക് മതം മാറേണ്ട ആവശ്യം അങ്ങനെ ഇല്ല. ഏറ്റവും കൂടുതൽ ജാതി വിവേചനം നേരിട്ടുള്ള ആൾക്കാരാണ് കുറച്ചുകൂടി സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി തങ്ങളെയും കൂടി തുല്യമായി പരിഗണിക്കുമെന്ന ഒരു മിഥ്യാബോധത്തിൻ്റെ ഭാഗമായി മതം മാറിയിട്ടുള്ളത്. പക്ഷേ എന്നാലും ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിക്കിടയിൽ തന്നെ ദളിത് പാരിഷുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ മാർത്തോമ സഭയ്ക്കകത്ത് വരെയുണ്ട് ദളിത് പാരിഷുകൾ. ഞാൻ അതിനോടൊക്കെ വിയോജിക്കുന്ന ആളാണ്. ഇസ്ലാം മതത്തിനകത്ത് തന്നെ ഈ ഒത്താമാരെന്ന് പറയും, ബാർബർ ജോലി ചെയ്തിരുന്ന, മുടിവെട്ട പിന്നെ ജോലി ചെയ്തിരുന്ന ആളുകളെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണുന്നുണ്ട്. അവർ മറ്റ് ഈ സവർണ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾ അവിടെ നിന്ന് കല്യാണം കഴിക്കില്ല, അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പം ഇന്നത്തെ കാലത്ത് കുറച്ചൊക്കെ മാറ്റം വന്ന ഈ പ്രണയവിവാഹങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രണയവിവാഹങ്ങൾ നടക്കണം, ജാതിയും മതവും നോക്കാതെ പ്രേമിക്കണം, അങ്ങനെ സാമൂഹിക വിപ്ലവത്തിൻ്റെ പാത ലഘൂകരിക്കണമെന്ന അഭിപ്രായക്കാരൻ തന്നെ ഞാൻ. ബംഗ്ലാദേശിൽ സംഭവിച്ചത്, അവിടെ റസാക്കർ എന്ന ഒരു പ്രയോഗം, അത് രാജ്യദ്രോഹി എന്നാണ് വിളിക്കുന്നത്. അവർ ഏറ്റവും വലിയ അധിക്ഷേപമായിട്ട് കാണുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പിന്നെ ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനുള്ള സമരം പിന്നെ പ്രക്ഷോഭം നടക്കുമ്പോൾ ആ പ്രക്ഷോഭത്തിന് ഇന്ത്യൻ സൈന്യമാണ് സഹായിച്ചത്. അന്നും ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാണ്, സാം മനേക്ഷയാണ് കരസേനയുടെ മേധാവി. സാം മനേക്ഷയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സൈന്യമാണ് ആ പിന്നെ പോരാട്ടത്തിൽ ബംഗ്ലാദേശി പോരാളികൾക്കൊപ്പം നിന്നുകൊണ്ട് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടി പിന്നെ മേടിച്ചു കൊടുക്കുന്നതും അതേപോലെ തന്നെ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുന്നതും. പക്ഷേ ആ ഇന്ത്യയെ തന്നെ പലപ്പോഴും പിന്നെ തള്ളിക്കളയുന്ന സംഭവമൊക്കെ അവരെടുത്തിട്ടുണ്ട്. മുജീബുർ റഹ്മാനായിരുന്നു ആദ്യത്തെ അവിടുത്തെ ഭരണാധികാരി. മുജീബുർ റഹ്മാൻ്റെ പിന്നീട് വധിക്കപ്പെട്ടു. മുജീബുർ റഹ്മാൻ്റെ മകളാണ് ഇപ്പോൾ കുറേ കാലം ലോകത്തെ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന മുസ്ലിം ഭരണാധികാരി എന്ന ഖ്യാതി നേടിയ sheikhhasina. എഴുപത്തിയാറ് വയസ്സുണ്ട് അവർ. അവരവരുടെ സഹോദരിയോടൊപ്പം ഗാസിയാബാദിലെ ഹിൽട്ടൺ പിന്നെ വിമാനത്താവളത്തിൽ, വ്യോമസേന വിമാനത്താവളത്തിൽ അവർ ലാൻഡ് ചെയ്തു എന്നുള്ളതും പിന്നെ അവർ സുരക്ഷിതമായിട്ട് ഇന്ത്യയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതും ആ ബംഗാളിൽ നിന്ന് ബംഗ്ലാദേശിൽ നിന്ന് വിട്ട് പലായനം ചെയ്ത് ഇന്ത്യയിൽ പിന്നെ അഭയാർത്ഥിയായി വന്നിരിക്കുന്നുവെന്നും ഇന്ത്യ അവരെ സംരക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ. ഇവരുടെ ചരിത്രം എടുത്ത് നോക്കണം. ഇവർ തൊണ്ണൂറ്റിയാറിലാണ് ആദ്യമായിട്ട് പ്രധാനമന്ത്രിയാവുന്നത്. അവാമി ലീഗ് എന്നാണ് അവരുടെ സംഘടനയുടെ പേര്. ലോകത്ത് ഒരു രാജ്യത്തും ഇങ്ങനെയില്ല. രണ്ട് പാർട്ടിയുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ സ്ത്രീകളാണ്. ബീഗം ഖാലിദാസിയ മുൻ പ്രധാനമന്ത്രി. ഇവർ രണ്ടുപേരും തമ്മിലാണ് ഫൈറ്റ്. അത് പലപ്പോഴും വ്യക്തിപരമായ റൈവറിയിലാണ് നിൽക്കുന്നത്. ഖാലിദാസിയ ഇപ്പം ജയിലിൽ കിടക്കുക. ഇപ്പം അടുത്ത തൊണ്ണൂറ്റിയാറിൽ അങ്ങനെ മത്സരിച്ചു വിജയിച്ചു പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി ഒന്നിൽ പക്ഷേ അവർ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഏഴിൽ സൈന്യം അട്ടിമറി ഭരണം അട്ടി പിന്നെ ഭരണത്തെ അട്ടിമറിച്ച് സൈന്യത്തിൻ്റെ അധികാരത്തിൽ വന്നപ്പം അന്ന് സൈന്യം ഇവരെ അഴിമതി കുറ്റത്തിന് ജയിലിലടച്ചു. പക്ഷേ എന്നാൽ രണ്ടായിരത്തി എട്ടിൽ അവർ വീണ്ടും പ്രധാനമന്ത്രിയാവുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയാവുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രധാനമന്ത്രിയാവുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അവർ വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ബംഗ്ലാദേശിനെ നാശമാക്കിയതിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന ഭീകരവാദ പ്രസ്ഥാനത്തിന് വലിയൊരു പങ്കുണ്ട്. കവിത എഴുതുന്ന ചെറുപ്പക്കാർ, കഥ എഴുതുന്ന ചെറുപ്പക്കാർ, പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന യുവതി യുവാക്കൾ, നിരീശ്വരവാദികളായിട്ടുള്ള മതം വിട്ടു പോകുന്നവർ, ഇവരെല്ലാം കൊല്ലുന്ന ഒരു ഭീകര പ്രസ്ഥാനമായി സിറിയയിലെ ഐസിസ് പോലെ, ഒസാമ ബിൻ ലാദൻ്റെ അൽ ഖൈദ പോലെ, ഇന്ത്യയിലെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഒരു ഭീകര പ്രസ്ഥാനമായി അവർ മാറി. അവരവിടെയുള്ള ചെറുന്യൂനപക്ഷമായ ക്രൈസ്തവരെയും സിഖുകാരെയും ഹിന്ദുക്കളെയും ഒക്കെ വേട്ടയാടാൻ തുടങ്ങി. അതും ഇത് തന്നെയായിരുന്നു, ആണുങ്ങളെ കൊല്ലുക, പെണ്ണുങ്ങളെ റേപ്പ് ചെയ്യുക, ഇത് മാത്രമേ ഉള്ളൂ അവർക്ക് കലാപരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ് പരിപാടി. പിന്നെ മറ്റ് സ്വന്തം മതത്തിൽ തന്നെയുള്ള പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ചെറുപ്പക്കാരെ കൊല്ലുക. അങ്ങനെ അവരെ പിന്നീട് തീവ്രവാദ പ്രസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുകയും ജമാഅത്തെ ഇസ്ലാമിയുടെ തലവനെ തന്നെ പിടിച്ച് ശരിയാക്കി വിടുകയും ചെയ്തു അവസാനം. അതൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി നമ്മളീ കാണുന്ന ഇവിടെ അവർക്ക് ഇവിടെ അതിനുള്ള ധൈര്യം കിട്ടാത്തതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഭരണ പിന്നെ ഭരണത്തിൻ്റെ മെഷീനറി സംവിധാനങ്ങൾ നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഇന്ത്യൻ സൈന്യത്തെ പേടിച്ചിട്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഇവിടെ നോക്കും, നമ്മുടെ മുക്കാൽവാണം ചാനലും അതിനകത്തിരിക്കുന്ന മൗദൂദികളും ആ ദാവൂദ് എന്ന് പറയുന്ന ഇബ്രാ പിന്നെ ദാവൂദ് ഇബ്രാഹിമിനേക്കാൾ വലിയ തീവ്രവാദിയായിട്ടുള്ള ദാവൂദും ഒക്കെ ഈ നാട് കുട്ടിച്ചോറാക്കാൻ നിൽക്കുന്നവരാണ്. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണത്. ഞാൻ പറഞ്ഞ നേപ്പാളിനെ കുറിച്ച് പിന്നെ പറഞ്ഞു വന്നത് പൂർത്തീകരിച്ചില്ല. ആ നേപ്പാൾ രണ്ടായിരത്തി പതിനാലിൽ സ്വയം ഭരണഘടനാ പരിഷ് പിന്നെ ഭേദഗതിയിലൂടെ ഇസ്ലാം ഹൈന്ദവ രാജ്യമായിരുന്ന പിന്നെ ഏറ്റവും കൂടുതൽ അവിടുത്തെ ജനസംഖ്യ ഹൈന്ദവരാ, ലോകത്തെ ഏക ഹൈന്ദവ രാജ്യമായിരുന്നു ഔദ്യോഗികമായി. അത് രാജഭരണം എടുത്തു കളഞ്ഞു, ജനാധിപത്യം വരുന്നു. അതോടുകൂടി ഹൈന്ദവ രാജ്യം എന്ന പേരെടുത്ത് മാറ്റി അത് മതേതര രാജ്യമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ രൂപം കൊണ്ടപ്പോൾ മതേതര രാഷ്ട്രമായിരുന്ന ബംഗ്ലാദേശ് ഈ കണ്ട തീവ്രവാദികളെല്ലാം കൂടി കയറി നിരങ്ങി അവരുടെ സ്വാധീനത്തിന് പിന്നെ വിധേയരായി അവിടെ ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് ഇസ്ലാമിക രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു. മതേതര രാജ്യങ്ങളിൽ ജീവിക്കുന്നത്ര സമാധാനത്തോടെ അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അറബ് രാജ്യങ്ങൾക്ക് പൈസയിലുണ്ടാ, അവിടെ ഈ ജാതി മതവും ചെന്നിട്ട് തീവ്രവാദം കളിച്ചു കഴിഞ്ഞാൽ വിവരം അറിയും. ബഹ്റിനിലോ യു എയിലോ സൗദി അറേബ്യയിലോ ഒക്കെ ജാതി മതവും പറഞ്ഞിട്ട് തെരുവിലിറങ്ങിയൊരു പ്രകടനം നടത്തി വെക്ക്, അല്ലെങ്കിൽ ഇവിടെ നടത്തുന്ന മാതിരി പിന്നെ മതപ്രഭാഷണങ്ങൾ നടത്തി വെക്ക് തെരുവിലിറങ്ങിയിട്ട് തോന്നുന്ന പോലെ ബൈത്തൂന്ന് വിളിച്ചു പറഞ്ഞു നോക്ക്, അല്ലെങ്കിൽ ഇവിടെ ചില ഉസ്താദന്മാർ യൂട്യൂബിനകത്ത് പറഞ്ഞ പറയണ പോലെയുള്ള വൃത്തിയോട് പറഞ്ഞു നോക്ക്, അവരപ്പം പിടിച്ചകത്തെടുക്കും. കാരണം അവർക്ക് ബോധമുണ്ട്, അവർ പിന്നെ ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നവരാ. സൗദി പരിഷ്കരണത്തിന്റെ വഴിയിലാണ്. അവിടെ സിനിമാ തിയേറ്റർ തുടങ്ങി, സ്ത്രീകൾക്ക് പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ തുടങ്ങി, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു തുടങ്ങി. വലിയ മാറ്റങ്ങൾ പുരോഗതിയുടെ വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. യു എ ഇ വെള്ളിയാഴ്ചത്തെ അവധി മാറ്റിയിട്ട് ഞായറാഴ്ച അവധിയായിട്ട് ലോക കലണ്ടറിനൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങി. അവർക്ക് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. പുരോഗമനത്തിൻ്റെ വഴിയിലൂടെ, നവീകരണത്തിൻ്റെ വഴിയിലൂടെ, മതപരിഷ്കരണത്തിൻ്റെ വഴിയിലൂടെ, സാമൂഹ്യ ബോധത്തിൻ്റെ വഴിയിലൂടെ ഒക്കെ മനുഷ്യരായി തീർന്നുകൊണ്ടിരിക്കുക. അവർ ബോധമുണ്ട് അവർക്ക്. ഇവർ എന്താ വെച്ചാൽ ഈ പഠിക്കില്ല ഒന്നുമില്ല, ഇങ്ങനെയാണ് ഇവരുടെ വലിയ തകർച്ചയിലേക്കാണ് പോകുന്നത്. ഇപ്പം ശ്രീലങ്കയിൽ തകർച്ചയുണ്ടായ സമയത്ത് ശ്രീലങ്കയുടെ പ്രസിഡന്റിൻ്റെ വീട്ടിലേക്ക് നാട്ടുകാരെ ഇറച്ചി കയറി പ്രസിഡന്റിൻ്റെ വീട്ടിലെ നീന്തൽക്കുളത്തിൽ നീന്തി കുളിക്കുക, പ്രസിഡന്റിൻ്റെ ബാത്ടബിൽ കിടക്കുക, പ്രസിഡന്റിൻ്റെ പിന്നെ കോട്ടും സൂട്ടും ഒക്കെ എടുത്ത് പിന്നെ ഇട്ട് ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, പ്രസിഡന്റ് അടുക്കളയിൽ കയറിയിട്ട് പിന്നെ എഗ് ഓംലേറ്റും അതും ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുക തുടങ്ങിയിട്ടുള്ള പരിപാടികളെല്ലാം നമ്മൾ കണ്ടതാണ്. പ്രസിഡന്റ് വൈനെടുത്ത് കുടിക്കുക ചെയ്തത് ലോകം മുഴുവൻ കണ്ടതാണ്. അതേപോലെ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് കർഫ്യൂ ലംഘിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ജനങ്ങളെ ഇരച്ചു തന്നു.
ചെറുപ്പക്കാർ, യുവതി യുവാക്കൾ അവരരിച്ചു തന്നു. മാത്രമല്ല മുജീബ് റഹ്മാൻ്റെ അവർ അവർക്ക് അവരുടെ പിന്നെ നമ്മുടെ മഹാത്മാഗാന്ധിയെ കാണുന്നത് പോലെ കാണുന്നതാണ് അവരെ, രാഷ്ട്രപിതാവിന് തുല്യമായി കാണുന്നതാണ്. ബംഗ്ലാദേശ് എന്ന രാജ്യം രൂപീകരിക്കുന്നതിനകത്ത് വലിയ പങ്കുവഹിച്ച ആളാണ്, പോരാളിയായിരുന്നു മുജീബ് റഹ്മാൻ. sheikhhasina യുടെ വാപ്പ, അദ്ദേഹത്തിൻ്റെ പ്രതിമ തകർത്തു, സൈന്യം അധികാരം ഏറ്റെടുക്കുന്നു. എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. ഇന്ത്യയിൽ നിന്ന് വളരെ ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുമായിരുന്നു, വളരെ നേപ്പാളിലോട്ടൊക്കെ പോകുന്ന പോലെ തന്നെ, ഭൂട്ടാനിലോട്ടൊക്കെ പോകുന്ന പോലെ തന്നെ. മ്യാൻമാറിൽ പിന്നെയും കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ ആൾക്കാർ പോകാറില്ല. ഇന്ത്യൻ സഞ്ചാരികൾ വളരെ സ്വതന്ത്രമായി ഏറ്റവും നമുക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റുന്ന സ്ഥലം എന്നുള്ള രീതിയിൽ പോയി വരുന്നതാണ് നേപ്പാളും ഭൂട്ടാനും ഒക്കെ. പക്ഷേ ആ ഒരവസ്ഥ ഈ ബംഗ്ലാദേശുമായിട്ടുണ്ടായിരുന്നെങ്കിൽ അത് മാറ്റി എല്ലാ ട്രെയിനുകളും റദ്ദാക്കി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് യാത്രക്കാർ പോവില്ല, വിനോദസഞ്ചാരികളെ കിട്ടില്ല അവർക്ക്, ധാക്കയിലേക്ക് ആൾക്കാർ ഇവിടെ നിന്ന് പോവില്ല. അങ്ങനെ വരുമ്പം അവരുടെ ആ മേഖല തകരും. അവരുടെ യാ ഈ അവർക്ക് കാര്യമായിട്ട് അധികം ട്രെയിനൊന്നുമില്ല. ഇന്ത്യയിൽ നിന്ന് ചെല്ലുന്ന ട്രെയിനിൽ അവരും യാത്ര ചെയ്തുകൊണ്ടിരുന്നത് അവരുടെ അതിർത്തി വരേക്കുള്ള കാര്യങ്ങൾക്കും ബാക്കിയുള്ളതിനൊക്കെ. അതെല്ലാം തകർന്നു പോവുക, എല്ലാ സംവിധാനങ്ങളും തകരുകയാണ്. സംഭവിച്ചതെന്നു വെച്ചാൽ എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് ആ അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കും, മക്കളല്ല അവരുടെ മക്കളും കഴിഞ്ഞ് പേരക്കുട്ടികളായി, അമ്പത്തിരണ്ട് വർഷമായി, ഇപ്പോഴും സംവരണം വേണം വേണമെന്നുള്ള രീതിയിലേക്കുള്ള നിലപാടെടുത്തു. കോടതി അതിനകത്ത് വേണ്ടാത്ത കളി കളിച്ചു. കോടതിയിൽ ഈ പിന്നെ വിവരമില്ലാത്ത ജഡ്ജിമാരൊക്കെ അവിടെയുണ്ട്, ചുമ്മന്മാരൊക്കെ അവിടെയുണ്ട്. അങ്ങനെ കോടതി ഇടയ്ക്ക് സർക്കാർ എടുത്തു കളഞ്ഞിരുന്നു, വീണ്ടും അത് പുനഃസ്ഥാപിക്കണം എന്നുള്ളത് വന്നു. അങ്ങനെ വന്നപ്പം മൊത്തം പല വകയിലായിട്ടുള്ള സംവരണം എന്ന് പറയുന്നത് അമ്പത്തെട്ട് ശതമാനമാണ് വരുന്നത്. ഈ സംവരണ സിസ്റ്റം എന്ന് പറയുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടത്. നമ്മുടെ നാട്ടിൽ പോലും ജാതി സംവരണം എടുത്ത് കളയണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കേരളത്തിലെങ്കിലും, ഉത്തരേന്ത്യയിലൊക്കെ പല ഭാഗത്തും ഇപ്പോഴും ജാതി വിവേചനം ഉണ്ട്, അതുകൊണ്ടാവാമെന്ന് പറയാം. കേരളത്തിലൊക്കെ മതപരമായിട്ടുള്ള സംവരണം, ജാതി നോക്കിയിട്ടുള്ള സംവരണം എടുത്തു കളയുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് കിട്ടട്ടെ. ഭൂലോക ഉടായ്പ നടത്തിയിട്ടുള്ള ജസ്റ്റിസ് പിന്നെ ബാലകൃഷ്ണൻ്റെ പിന്നെ പേരക്കുട്ടികൾക്കും കോടീശ്വരന്മാരാ, എങ്ങനെ സ്വത്ത് സമ്പാദിച്ചതെന്നൊക്കെ നമുക്കറിയാം. കേസ് വരെ സെറ്റിൽ ചെയ്തിട്ടുള്ള കഥകളെ കുറിച്ച് പുറ പുറത്തു വന്നിട്ടുള്ളതാണ്. അവർക്കും കിട്ടും സംവരണം. വയനാട്ടിൽ നിന്നുള്ള M L A I C Balakrishnan, കോൺഗ്രസിൻ്റെ I C ബാലകൃഷ്ണൻ്റെ മറ്റേ മറ്റേ ബാലകൃഷ്ണൻ്റെ പിന്നെ ഈ ജസ്റ്റിസിൻ്റെ മരുമകനാണ് നമ്മളെ ഇവിടുത്തെ M L A Sabu M ജേക്കബുമായിട്ട് തായം കളിക്കുന്നത് ശ്രീനിജൻ. കോടി കോടികളുടെ സ്വത്തുണ്ട്, അവനെ മക്കൾക്കും കിട്ടും സംവരണം. ഇപ്പുറത്ത് പാവപ്പെട്ടവൻ, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവൻ, വീടില്ലാത്തവൻ, അവൻ നായരോ അല്ലെങ്കിൽ പിന്നെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സംവരണം കിട്ടില്ല. നമ്പൂതിരിയൊക്കെ ആണെങ്കിൽ നമ്പൂതിരിമാരൊക്കെ ഏറ്റവും ക്ഷയിച്ചു പോയിരിക്കുക, പാവങ്ങളായി. പണ്ട് കാലത്ത് പ്രതാപികളായിരുന്നു കൊണ്ട് കാര്യമില്ല. അപ്പോൾ ഈ സംവരണം നിയമം വന്നപ്പം പിന്നെ ചെറുപ്പക്കാർക്ക് പഠിച്ചവർക്ക് തൊഴിൽ കിട്ടുന്നില്ല. നാൽപ്പത്തിരണ്ട് ശതമാനമേ ഉള്ളൂ പിന്നെ പൊതു മെറിറ്റിലുള്ളത്.
അങ്ങനെ വന്നപ്പോഴാണ് ഇവർ തെരുവിലിറങ്ങി. ആ സമയത്ത് sheikhhasina അവരെ റസാക്കർമാർ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്മുറക്കാർക്കല്ലാതെ പിന്നെ റസാക്കർമാർക്ക്, രാജ്യദ്രോഹികൾക്കാണോ സംവരണം കൊടുക്കേണ്ടതെന്നുള്ളത്. അത് ഇവരെ പ്രകോപിപ്പിച്ചു. ചെറുപ്പക്കാർ വല്ല ഒരുപാട് പേര് വെടിവെപ്പിലും പിന്നെ സൈന്യവുമായും പോലീസുമായിട്ടുമുള്ള സംഘർഷത്തിലുമൊക്കെ കൊല ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം തന്നെ ഏകദേശം പത്ത് മുന്നൂറ് പേര് മരണപ്പെട്ടു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട്. അപ്പോഴാണ് ഇത് അതിൻ്റെ വല്ലാത്തൊരു ഘട്ടത്തിലേക്ക് പോയത്. എന്തായിരുന്നാലും ഇത് ഈ വലിയൊരു അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നു. നമ്മുടെ തൊട്ടടുത്ത മറ്റൊരു രാജ്യം കൂടി പാകിസ്ഥാൻ തകർന്നു നിൽക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ വാർത്തകൾ പുറത്തേക്ക് വരുന്നേ ഇല്ല. ഇൻ്റർനാഷണൽ മീഡിയയ്ക്ക് അവിടേക്ക് ആക്സസ് ഇല്ല. കാരണം അവിടെ പോകാൻ പറ്റില്ല. ഇവന്മാർ ബുദ്ധിയില്ലാത്ത ഭ്രാന്തന്മാരല്ലേ, അവരുടെ അടുത്തേക്ക് എങ്ങനെയാണ് പോണേ? ഇതോ ഇവർക്ക് വെറുതെ ഇരിക്കുമ്പോൾ തോന്നും തോക്കെടുത്തിട്ട് വെടിവെക്കാൻ തോന്നും. അങ്ങനെയാണ്. ചോര കാണണം തോന്നി ആരെങ്കിലും വെടിവെക്കുക. പിന്നെ കാമം തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ഏതെങ്കിലും പാവപ്പെട്ട അല്ല മുസ്ലിങ്ങൾ തന്നെയാണ്, അതും ആലോചിച്ച് നോക്കണം. അവിടെ ചെല്ലുക, ഭർത്താവ് സമ്മതിച്ചാൽ കുഴപ്പമില്ല, ഭർത്താവിനെ കൊല്ലുമൊന്നുമില്ല, അവരവരെ കാര്യങ്ങളൊക്കെ കഴിച്ച് തിരിച്ചു വരും. സമ്മതിച്ചില്ലെങ്കിൽ ഭർത്താവിനെ വെടിവെച്ച് കൊല്ലും, വേണമെങ്കിൽ മക്കളെ വെടിവെച്ച് കൊല്ലും. എന്നിട്ട് ആ സ്ത്രീയെ ഉപയോഗിക്കുക, പോരുക, ഇത് ഇത് പിന്നെ തിന്നുക, കിടന്നുറങ്ങുക. പിന്നെ ഒപ്പിയുണ്ട്, പിന്നെ ഈ ലഹരി മരുന്ന് പദാർത്ഥങ്ങൾ ഇഷ്ടം പോലെ കിട്ടും. ഈ ലഹരി അടിച്ച് അവിടെ കിറുങ്ങിയിരിക്കുക, ഇത് തന്നെ പരിപാടി. ഇതാണ് അവിടുത്തെ സ്ഥിതി എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിലെ. പാകിസ്ഥാനിലെ ആകെ തകർന്ന് തരിപ്പണമായി. പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ വരെ ജനങ്ങൾ തെരുവിലിറങ്ങുക. വൈദ്യുതിയില്ല, വെള്ളമില്ല, മറ്റു സൗകര്യങ്ങളില്ല, ഭക്ഷണത്തിന് ഭക്ഷ്യവസ്തുക്കളുടെ വിലവർധന അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല, പെട്രോള് ആവശ്യത്തിന് കിട്ടുന്നില്ല, കിട്ടുന്നതിന് തന്നെ പൊന്നും വില, അങ്ങനെ തകർന്നുകൊണ്ടിരിക്കുക. വലിയ കുഴപ്പമില്ലാതെ പോണത് നേപ്പാളും ആണ്. പിന്നെ ശ്രീലങ്ക ഇപ്പോൾ കുറച്ച് മര്യാദയിൽ ഇന്ത്യയോട് വീണ്ടും അടുത്തുകൊണ്ട് ഓക്കെ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, മാലിദ്വീപ് ആദ്യം ഇന്ത്യയോടും ഒന്ന് ഉടക്കി നോക്കാമെന്ന് കരുതി, ചൈന കൂടെ നിൽക്കുമെന്ന് കരുതിയിട്ട് പിന്നെ അവർക്ക് മനസ്സിലായി. അപ്പോൾ അവസാനം മാലിദ്വീപിൻ്റെ കഴിഞ്ഞ വർഷം പ്രസിഡന്റായിട്ട് ചുമതലയെടുത്ത മുഹമ്മദ് മുയിസു പിന്നീട് നരേന്ദ്രമോദി സ്തുതിയും ഇന്ത്യൻ സ്തുതിയൊക്കെ ആയിട്ട് പിന്നെ ഇന്ത്യ നമ്മുടെ സഹോദര രാജ്യമാണ്, അങ്ങനെയാണ് ആനയാണ് ചേനയാണെന്ന് പറഞ്ഞ് വന്നു. ഇവൻ ഇവരൊക്കെ വരുമെന്നേ, ബംഗ്ലാദേശും വരും. അല്ലാതെ ഇവരെന്ത് ചെയ്യാൻ? വേറെ ആരെങ്കിലും സഹായിക്കും ഇവരെ? ഗൾഫ് രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാനികൾക്ക് ഖത്തർ ഉൾപ്പെടെയുള്ള, ഞാൻ കുറേ കാലം ഖത്തറിലുണ്ടായിരുന്ന, പുതിയ വിസ ഇഷ്യൂ ചെയ്യുന്നില്ല അഫ്ഗാനിസ്ഥാനികൾക്ക്. പേടി അവർക്ക്. താലിബാന്റെ ലീഡർഷിപ്പിന് അവിടെ താവളമൊരുക്കി കൊടുത്തു, അത് ഭീകരവാദ പ്രസ്ഥാനത്തെ പിന്നെ വളർത്താൻ വേണ്ടി. അല്ലാതെ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരവിടെയും പണി തരുമെന്നുള്ള പേടിയാണ്. ഇന്ത്യക്കാർക്ക് കൊടുക്കുന്നത്രയും വിസയുടെ കാര്യത്തിൽ ഫ്ലെക്സിബിൾ അല്ല അവർ. യൂറോപ്യൻസിന് ഓൺ അറൈവൽ വിസ, യൂറോപ്യൻസിന്, അമേരിക്കക്കാരിലും ബാക്കിയുള്ള യൂറോപ്യൻ കൺട്രീസിലും ഒക്കെ വരുന്ന ആളുകൾക്ക്, സ്കാൻഡിനേവിയൻ കൺട്രീസ് എല്ലായിടത്തും വരുന്ന ആളുകൾക്ക് ഓൺ അറൈവൽ വിസയാണ്. ചുമ്മാ പാസ്പോർട്ടും കൊണ്ട് എയർപോർട്ടിൽ വന്നാൽ മതി, അപ്പോൾ വിസ അടിച്ചു കൊടുത്തു. അവരെ ഇവർക്ക് വിശ്വാസമാണ്. ഇന്ത്യക്കാർക്ക് പിന്നെ ഓൺ അറൈവൽ വിസ ഇല്ലെങ്കിലും അതുകൊണ്ട് ഇപ്പോൾ ചെറിയ ചില പ്രത്യേക കാറ്റഗറിയിലൊക്കെ കൊടുക്കുന്നുണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നവർക്ക്. എന്നാലും ടൂറിസ്റ്റ് വിസയും ബാക്കിയുള്ളതൊക്കെ ഇന്ത്യക്കാർക്ക് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഒരു മാസത്തെ വിസ, പതിനഞ്ച് ദിവസത്തെ വിസ ഒക്കെ പലതും. ഒമാനിലുണ്ട് പതിനഞ്ച് ദിവസത്തെ വിസയുണ്ട്, ഒരു മാസത്തെ ഉണ്ട്. പിന്നെ ബഹ്റിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്, യു എയിലുണ്ട്. യു എ ഗോൾഡൻ വിസ വരെ കൊടുക്കുന്നു ഇന്ത്യക്കാർക്ക്. ബംഗ്ലാദേശികൾക്ക് കൊടുക്കില്ല, അഫ്ഗാനിസ്ഥാനികൾക്ക് കൊടുക്കില്ല. പാകിസ്ഥാനികൾ പിന്നെ കുറച്ച് ഡ്രൈവർമാരൊക്കെ ഉള്ളതുകൊണ്ട് അവർ അതും വളരെ ഫിൽട്ടർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ബംഗ്ലാദേശികൾക്കും അഫ്ഗാനിസ്ഥാനികൾക്കും പുതിയ വിസ കൊടുക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് തൊഴിൽ സാധ്യതകളില്ല. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് പോലും നമ്മൾ പോകുന്ന പോലെ ദുബായിലോ ബഹ്റിനിലോ സൗദി അറേബ്യയിലോ ഖത്തറിലോ ഒമാനിലോ പോയി ജോലിയെടുത്ത് ജീവിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ അതിന് പോലും ഇവരെ അടുപ്പിക്കുന്നില്ല. കാരണം ഇവരുടെ കയ്യിലിരിപ്പുണ്ടാ, ഇവരുടെ കൾച്ചറും ഉണ്ടാ, ഇവരെ വിശ്വാസമില്ല. ഇസ്ലാമിക രാജ്യങ്ങളാണ് ഇവരെ അടുപ്പിക്കാത്തത്. അങ്ങനെ വരുമ്പോൾ ബംഗ്ലാദേശ് വലിയൊരു തകർച്ചയിലേക്ക് പോകും. ഇതിവിടെ കൊണ്ടൊന്ന് അവസാനിക്കുമെന്ന് കരുതുക പ്രയാസമാണ്. അങ്ങനെ ചെറുതായിട്ടെങ്കിലും ഒരു പൊടിക്കെങ്കിലും ജനാധിപത്യമുണ്ടായിരുന്ന മറ്റൊരു ഇസ്ലാമിക രാജ്യം കൂടി ഏഷ്യക്കകത്ത് തകരുന്നു. സിറിയയിലെയും ബാക്കിയുള്ള പല രാജ്യങ്ങളുടെയും യമനിലെയും ഒക്കെ അവസ്ഥയിലേക്ക് ഏഷ്യയുടെ മണ്ണും വീണ്ടും മാറിക്കൊണ്ടിരിക്കുന്നു. അക്രമങ്ങളുടെയും കലാപങ്ങളുടെയും കൂട്ടക്കൊലകളുടെയും വംശഹത്യകളുടെയും ഒക്കെ കഥയായിരിക്കും വരുന്ന ആളുകൾ നമ്മൾക്ക് ബംഗ്ലാദേശിൽ നിന്ന് കേൾക്കാൻ കഴിയുക എന്നാണ് ഈ പ്രാഥമികമായ ഈ ഘട്ടത്തിൽ ഏതാനും മണിക്കൂറുകളായിട്ടുള്ള സംഭവങ്ങൾ പൊട്ടി പുറപ്പെട്ട് പുറപ്പെട്ടിട്ട് ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്.